Alappuzha D C ഓഫീസിലേക്ക് കൂടി പോകാം. വി എസിൻ്റെ വലിയ തട്ടകം പാർട്ടി സെക്രട്ടറി, ജില്ലാ സെക്രട്ടറിയായി സംസ്ഥാന തലത്തിലേക്ക് എത്തുമ്പോൾ കേന്ദ്ര കമ്മിറ്റിയായി പി ബി അംഗമായി ഒക്കെ പോകുമ്പോഴും അദ്ദേഹത്തിൻ്റെ മണ്ണായി നിന്ന പുന്നപ്ര വയലാറിൻ്റെ സമരഭൂമിക, ആ കർമ്മമണ്ഡലം, ആ ഡി സി ഓഫീസിൽ നിന്നും ഇപ്പോൾ ഞങ്ങളുടെ പ്രതിനിധി ഷാജഹാൻ കൂടി ചേരുകയാണ്. ഷാജി, വി എസിനെ നാടൊന്നാകെ വേദനയോടെ അനുസ്മരിക്കുകയാണ്, അന്ത്യാഭിവാദ്യം അർപ്പിക്കുകയാണ്. എപ്പോൾ വി ഡി സി ഓഫീസിലേക്ക് പൊതുദർശനത്തിനായി എത്തിക്കുന്നത് വീട്ടിൽ വന്നതിന് ശേഷമാണ്, വീട്ടിലെത്തിച്ചതിന് ശേഷം, പുന്നപ്രയിലെ വീട്ടിലെത്തിച്ചതിന് ശേഷമാണ് ഡി സി ഓഫീസിലേക്ക് എത്തിക്കുക. അവിടെ എങ്ങനെയാണ് ആൾക്കൂട്ടം?
അജിംഷാദ് അജിംഷാദ് സൂചിപ്പിച്ച പോലെ തന്നെ ഏതാണ്ട് ഇപ്പോൾ നമുക്ക് ദൃശ്യങ്ങളിൽ കാണാൻ സാധിക്കുന്നത് മുഖ്യമന്ത്രി ഇങ്ങോട്ടേക്ക് എത്തിച്ചേർന്നിട്ടുണ്ട്. ജില്ലാ കമ്മിറ്റി ഓഫീസിലേക്ക് അദ്ദേഹം എത്തിച്ചേർന്നിട്ടുണ്ട്.
ആ.
ഇന്നലെ വൈകിട്ട് ഏതാണ്ട് പത്ത് മണിയോടുകൂടി തന്നെ മുഖ്യമന്ത്രി സംസ്കാര ചടങ്ങുകളിൽ പങ്കെടുക്കുന്നതിനായിട്ട് ആലപ്പുഴയിൽ എത്തിയിട്ടുണ്ട്. അദ്ദേഹം ഇപ്പോൾ ആലപ്പുഴ ഡി സി ഓഫീസിലേക്ക് എത്തിയിട്ടുണ്ട്. ഇപ്പോൾ എൻ്റെ പുറകുവശത്ത് കാണുന്ന ഇവിടെയാണ് വി എസ് അച്യുതാനന്ദൻ്റെ ഭൗതിക ശരീരം പൊതുദർശനത്തിനായി വയ്ക്കുക. ഇപ്പം നമുക്ക് കാണാൻ സാധിക്കുന്നത് ഒട്ടനവധി നേതാക്കൾ, പല കേരളത്തിൻ്റെ വിവിധ മേഖലകളിലുള്ള നേതാക്കളും മതമേലധ്യക്ഷന്മാരടക്കം എല്ലാവരും ഇവിടെ ഇപ്പോൾ വി എസിനെ അവസാനമായി ഒരു നോക്ക് കാണാനും അദ്ദേഹത്തിന് അഭിവാ അന്ത്യാഭിവാദ്യം അർപ്പിക്കുന്നതിനുമായിട്ടാണ് എത്തിച്ചേർന്നിരിക്കുന്നത്. ഇപ്പോൾ ഈ നമ്മൾ നിൽക്കുന്ന ഡി സി ഓഫീസിൻ്റെ പുറത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ, ഞാൻ അല്പസമയം മുൻപ് അതിൻ്റെ പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ ഏതാണ്ട് ഒരു രണ്ട് കിലോമീറ്റർ നീളത്തിൽ ഇപ്പോൾ തന്നെ വലിയ ഒരു നീണ്ട നിരയാണ്. ഇത് തെക്കൻ കേരളത്തിലെ ജനങ്ങളെയല്ല നമുക്ക് കാണാൻ സാധിക്കുന്ന, വടക്ക് നിന്നുള്ളതാണ്. കാര്യം തെക്കൻ കേരളത്തിലെ ജനങ്ങളെല്ലാവരും തന്നെ വി എസിനെ കഴിഞ്ഞ മണിക്കൂറുകളിലൊക്കെ തന്നെ അവർ കണ്ട് തങ്ങളുടെ പ്രിയപ്പെട്ട സഖാവിനെ യാത്രയയപ്പ് നൽകിയ ശേഷം അവരൊക്കെ തന്നെ ആലപ്പുഴയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നു. ഇപ്പോൾ ഈ വടക്കൻ മേഖലകളിൽ നിന്നുള്ള ജനങ്ങളാണ് ഇപ്പോൾ ആലപ്പുഴയിലേക്ക് കൂടുതലായിട്ട് എത്തിക്കൊണ്ടിരിക്കുന്നത്. വലിയ നിയന്ത്രണം ഇവിടെ ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഡി സി ഓഫീസിൻ്റെ അകത്തേക്ക് പാർട്ടിയുടെ തന്നെ ഉത്തരവാദിത്തപ്പെട്ട നേതാക്കളല്ലാതെ ആരെയും തന്നെ അകത്തേക്ക് കയറ്റി വിടണ്ട എന്നുള്ള കർശന നിർദ്ദേശമാണ് നൽകിയിരിക്കുന്നത്. വാളണ്ടിയേഴ്സിനെ ഉപയോഗിച്ചുകൊണ്ട് തടഞ്ഞിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെയാണ് ഇത്ര വലിയ ഒരു തിരക്ക് ഇവിടെ നമുക്ക് അനുഭവപ്പെടാൻ സാധിക്കാത്തത്. പക്ഷേ പുറത്ത് വലിയ തിരക്കാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇന്നലെ രാത്രി മുതൽ തന്നെ എത്തിയവർ ഇവിടെ പലരും റോഡ് സൈഡിലും മറ്റും. നമുക്ക് എനിക്ക് കാണാൻ സാധിച്ചത്, ഇതൊരു ആലപ്പുഴ എന്ന് പറയുമ്പോൾ ഒരു ടൂറിസം കേന്ദ്രമാണ്. ഒട്ടനവധി ലോഡ്ജുകളും ഹോട്ടലുകളും ഹോം സ്റ്റേകളുമൊക്കെ ഉണ്ട്. അവിടെയൊക്കെ തന്നെ നിറഞ്ഞ് കവിഞ്ഞിരിക്കുന്നു. ഇന്നലെ അത്യാവശ്യമായിട്ട് റൂം എടുക്കാൻ നോക്കിയിട്ട് പോലും റൂം കിട്ടാത്തൊരവസ്ഥ. അങ്ങനെ വന്നപ്പോൾ പലരും പാതയോരങ്ങളിലും കടത്തിണ്ണകളിലുമൊക്കെ അന്തി ഉറങ്ങിയതിന് ശേഷമാണ് ഇന്ന് പുലർച്ചയോടുകൂടി ഡി സി ഓഫീസിലെത്തിയിരിക്കുന്നത്. പക്ഷേ ഡി സി ഓഫീസ് ഓഫീസിലെത്തിയപ്പോൾ ആണ് അവർ ആ വിവരം അറിയുന്നത്, ഈ പകുതി ദൂരം പോലും വി എസിനെ വഹിച്ചുകൊണ്ടുള്ള വിലാപയാത്ര എത്തിയിട്ടില്ല എന്നുള്ളത്. പക്ഷേ എങ്കിലും അവരിപ്പോഴും ക്ഷമയോട് കാത്തു നിൽക്കുന്നു എന്നുള്ളതാണ് വി എസ് എന്താണ് എന്നുള്ളത് നമുക്ക് അവരിലൂടെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അജിംഷാദ്.